ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു പരിപാടി കൂടി ചീറ്റിപ്പോവാണ് കേട്ടോ, നമ്മുടെ രേവതിയും അനാമികയും കൂടി ഒപ്പിക്കുന്ന പായസത്തിൽ പൊടി ചേർക്കൽ പരിപാടി. അതിന്റെ ഫലമായിട്ട് വയറിളകി കിടക്കുകയാണ് അനാമികയും രേവതി. ബാക്കി ആർക്കും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അതിനുശേഷം അടുത്ത പരിപാടിയായിട്ട് വരികയാണ് മുത്തശ്ശനെ എങ്ങനെയെങ്കിലും തട്ടണം എന്നുള്ള പരിപാടി. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമിക പറയുകയാണ് കേട്ടോ രേവതിയോട്, അമ്മേ നമ്മൾ പായസത്തിലെ പൊടി ചേർത്തിട്ട് അത് നമുക്ക് തന്നെ വന്നല്ലോ, ഇതെങ്ങനെ സംഭവിച്ചത്? നമ്മൾ നല്ല പായസമല്ലേ എടുത്ത് മാറ്റി വെച്ചത്, അതല്ലേ നമ്മൾ കുടിച്ചത്, എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ നമുക്ക് വയറുകളകാനായിട്ട് എന്താ സംഭവിച്ചത്? വയറുവേദന എടുത്തിട്ടാണെങ്കിൽ വയ്യ, ഇതെങ്ങനെ സംഭവിച്ചു? അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല പയറ് പോലെ ഇരിക്കുന്നു. അപ്പോൾ രേവതി പറയാ, കണ്ടില്ലേ കണ്ടില്ലേ അവരുടെയൊക്കെ ചിരി കണ്ടില്ലേ, നിന്റെ അമ്മായിയമ്മ ജാനകിയും ചിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ചിരിക്കട്ടെ, ഈ ചിരി കൊലച്ചിരിയായിരിക്കും അവരുടെ എന്ന് പറയാം. അപ്പം അനാമിക പറയാ, ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകണം, സ്വത്ത് മുഴുവൻ ആ നയനയ്ക്കും ആദർശിനും, ഞങ്ങളെല്ലാം കരിയേപ്പില. അമ്മ ശ്രദ്ധിച്ചോ, ആ മുതുക്കൻ്റെ ചിരി കണ്ടില്ലേ, ആ കിളവൻ, അയാളുടെ ചിരിയൊന്നും അവസാനിപ്പിച്ച എല്ലാ കാര്യവും നേരെയാകും, എല്ലാ സ്വത്തുക്കളും നമുക്ക് വന്ന് ചേരുകയും ചെയ്യും. അതേ മോളെ, അത് നേരാ, എന്തായാലും നമുക്കത് ചെയ്യണം. അമ്മേ, ഞാനൊരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അയാൾക്ക് എന്തോ വലിയ അസുഖമാണെന്നാണ് പറഞ്ഞത്, ക്യാൻസർ ആണെന്നൊക്കെയാ. പക്ഷേ ഇവിടെയുള്ള എല്ലാവരേക്കാളും നല്ല ആരോഗ്യം പുള്ളിക്കുണ്ട്, പക്ഷേ ഒന്ന് വീഴ്ത്തണ്ടേ? അപ്പം ഉടനെ രേവതി പറയാണ്, വേണം മോളെ, അയാൾ വീണാ പിന്നെ അനന്തപുരിയിലെ വലിയ പ്രതാപമൊക്കെ അങ്ങ് തീരും, പിന്നെ നിനക്ക് പതുക്കെ പതുക്കെ കയറിക്കൂടാ, പിന്നെ എല്ലാത്തിലും ഒരു സ്ഥാനം പിടിക്കാൻ നമുക്ക് എന്ന് പറയാണ്. അപ്പം അനാമിക പറയാണ്, അമ്മേ ഞാൻ അതിനായിട്ട് കഴിഞ്ഞ ദിവസം മുറിയിലൊക്കെ പോയി പുള്ളിയുടെ മരുന്നൊക്കെ എടുത്ത് ഞാൻ നോക്കിയിട്ടുണ്ട്, എല്ലാ മരുന്നുകളും ചെക്ക് ചെയ്ത് ഞാൻ വച്ചിട്ടുണ്ട്. നായനെയാണ് സ്ഥിരമായിട്ട് മരുന്ന് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ മരുന്ന് ഒരെണ്ണം അങ്ങ് മാറ്റി വെക്കണം. അയാൾ എന്നും അതങ്ങ് കഴിക്കട്ടെ, കഴിച്ച് കഴിച്ച് പതുക്കെ പതുക്കെ അങ്ങ് കാറ്റ് പൊക്കോളും, നയനയുടെ തലയിലിരുന്നോളും അവസാനം പഴി. കൊള്ളാലോ മോളെ, നീ എപ്പോ ചെന്ന് ഇതൊക്കെ സാധിച്ചു? ഞാൻ നൈസായിട്ട് ചെന്ന് മുത്തശ്ശ മരുന്നെടുത്ത് തരട്ടെ, ഏത് മരുന്നാ കഴിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങേര് പറയാണ്, അതൊക്കെ നയനമോളാണ് എടുത്തു തരുന്നത്, എനിക്കറിയില്ല ഇതിലേത് മരുന്നാണ് ഞാൻ കഴിക്കുന്നേ, എപ്പോഴൊക്കെയാണ് കഴിക്കുന്നതെന്ന്, അതെല്ലാം നയനമോൾക്ക് നന്നായിട്ടറിയാം, അവൾ അതെല്ലാം എനിക്ക് എടുത്തു തരാറെന്ന്. അങ്ങനെ എന്നാൽ പിന്നെ നയനയെടുത്ത് തന്നെ എടുത്ത് തന്നോളും എന്ന് പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഞാൻ അതിൽ നിന്നൊരു സ്ട്രിപ്പ് മാറ്റിയായിരുന്നു, അതെന്റെ കയ്യിലുണ്ട്, അതിലോട്ട് ഞാൻ വേറെ മരുന്ന് കയറ്റി വെക്കും, നയന പോലും അറിയാതെ ആ കിളവന്റെ വയറ്റിൽ അത് ചെല്ലും, താമസിക്കാതെ കാറ്റ് പൊക്കോളും.
എന്നിവർ രണ്ടുപേരൂടെ പറയുകയാണ് കേട്ടോ. ഇത് നമ്മുടെ നവ്യ അവിടെ നിന്ന് കേൾക്കുകയാണ്. നവ്യാണെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്, എന്താണ് അനാമികയും രേവതിയും കൂടെ ഒപ്പിക്കുന്നതെന്ന് ഓർത്തിട്ട് അവരത് പറയുന്ന കേൾക്കുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. നവ്യ അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെന്തൊക്കെയാണ് അവിടെ ഒപ്പിക്കുന്നതെന്ന് നവ്യയ്ക്ക് നല്ല സംശയമുണ്ട്. അനാമികയും രേവതിയൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി തന്നെയാണ് കേട്ടോ നവ്യ നീങ്ങുന്നത്. അപ്പോൾ നവ്യ ഇങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ, കൊള്ളാം നിൻ്റെയൊക്കെ അടുത്ത പണി, മുത്തശ്ശനെ വീഴ്ത്താനുള്ള പണിയാണല്ലേ, അതിൻ്റെ കൂടെ നയനക്കിട്ടൊരു കൊട്ടും കൊടുക്കണം നിനക്കൊക്കെ, ഞാൻ സാധിച്ചു തരാം, എല്ലാം ഞാൻ സാധിച്ചു തരാം, കാത്തിരുന്നു എന്നിങ്ങനെ മനസ്സിൽ പറയുക. എന്നിട്ട് നവ്യ പറയാണ്, നീയൊക്കെ കൊള്ളാമെങ്കിൽ അതിലും വലിയ ആളാടി മോളെ ഞാൻ, നിന്നേക്കാളൊക്കെ വലിയ കളികളൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് ഈ നവ്യ നിൽക്കുന്നത്, എൻ്റെ അടുത്തൊന്നും നിൻ്റെ കളിയൊന്നും നടക്കില്ല എന്നിങ്ങനെ പറയുക. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പം രേവതിയും അനാമികയും കൂടെ പറയുകയാണ്, മോളെ നീ സമയം കിട്ടുമ്പോൾ ആ മരുന്നങ്ങ് മാറ്റി വെച്ചേരെ, പെട്ടെന്ന് തന്നെ പണിയങ്ങ് കഴിയട്ടെ. അത് തന്നെ അമ്മ എൻ്റെയും പ്ലാൻ, അച്ഛൻ മരുന്ന് കൊണ്ടു തരേണ്ട താമസമേ ഉള്ളൂ, നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ പിറ്റേ ദിവസം ആവുമ്പോഴേക്കും നമ്മുടെ വേണു അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പം വേണു എത്തിയിട്ട് ചോദിക്കുന്നുണ്ട് രേവതിയോട്, രേവതി വീട്ടിലോട്ട് വരാറായില്ലേ, നീ മോളുടെ കൂടെ തന്നെ അങ്ങ് കൂടിയിരിക്കുകയാണോ? അത് മോക്ക് ഇവിടെ ചില വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ 2 ദിവസം കൂടെ ഇവിടെ നിൽക്കുക വേണു കേട്ടാ. ഓ നീ നിന്നോ എന്നൊക്കെ പറയാണ്. എന്നിട്ട് രഹസ്യമായിട്ട് രണ്ടുപേരെയും വിളിച്ചിട്ട് പറയാണ്, ദേ നിങ്ങൾ പറഞ്ഞ സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഭയങ്കര രഹസ്യമായിട്ട് വേണം ഇത് ചെയ്യാൻ. ഈ മരുന്ന് ഞാൻ ഒപ്പിച്ചത് വേറൊരു മാർഗത്തിലൂടെയാണ്, അതുകൊണ്ട് തന്നെ ഇതാ കിളവിന് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, പതുക്കെ പതുക്കെ ഉള്ളൂ ഇത് പ്രവർത്തിച്ചു തുടങ്ങത്തുള്ളൂ, എന്നാലും വലിയ താമസമൊന്നുമില്ലെന്നേ, ചെയ്തോ, അവളുടെ തലയെ വയ്ക്കാം, ലാസ്റ്റ് പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യുമ്പം മരുന്ന് മാറിയതാന്ന് മനസ്സിലാവും, അത് നയനയുടെ തലയിൽ തന്നെ ഇരിക്കും, അവള് തന്നെയല്ലേ എപ്പോഴും കൊടുക്കുന്നത്, അതാ അച്ഛാ എൻ്റെയും പ്ലാൻ എന്ന് പറയാണ്. ഇത് നമ്മുടെ നവ്യ കേൾക്കുകയാണ്. ശരിയാക്കി തരാം ഞാൻ എന്ന് നവ്യ പറയുക. അതിനുശേഷം ഈ മരുന്നുമായിട്ട് മുത്തശ്ശൻ്റെ മുറിയിലേക്ക് രാത്രി പോവാണ് കേട്ടോ നമ്മുടെ അനാമിക. എന്നിട്ട് മുത്തശ്ശൻ്റെ മരുന്നൊക്കെ ഇരിക്കുന്ന ബോക്സ് എടുക്കുക. എടുത്തിട്ട് ആ കാലി സ്ട്രിപ്പിലോട്ട് ഈ മരുന്ന് വെച്ച് അടച്ച് പതുക്കെ അതിൻ്റെ അകത്ത് വെക്കുകയാണ്. വെച്ചിട്ട് പറയുകയാണ്, ഇനി തനിക്ക് വലിയ താമസമൊന്നുമില്ല, നയന മോൾ എടുത്ത് തരും, അത് കഴിക്കും, കഴിക്കുമ്പം താൻ പോകും, ഹാ പിന്നെ ഒന്നും പറയണ്ട, ഈ അധികാരവും ഭരണവും ഒക്കെ അങ്ങ് പോകും, സ്വത്തുക്കൾ മുഴുവൻ താൻ ആദർശിനെ കൊടുക്കുകയുള്ളൂ അല്ലേ, നയനയ്ക്കും ആദർശിനും ഉണ്ടാകുന്ന കുട്ടിക്കേ കൊടുക്കുകയുള്ളൂ അല്ലേ, ഞാൻ ആരാടെന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. ഇതിന് പുറകെ നമ്മുടെ നവ്യ വരികയാണ്. നവ്യ എന്നിട്ട് മുറി കയറുകയാണ്. അനാമിക വെച്ച സ്ട്രിപ്പ് എടുത്ത് മാറ്റിയിട്ട് നവ്യ പഴയ തന്നെ വെക്കുകയാണ്. എന്നിട്ട് പറയാണ്, അനാമികയെ മോളെ, നീ കളിച്ച കളി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. എന്നോടാണോ നീ കളിക്കുന്നത്? ആ മുത്തശ്ശന് നയന മരുന്ന് കൊടുക്കട്ടെ, മുത്തശ്ശൻ പോക്കടിക്കുമോന്നറിയാവല്ലോ. പിന്നെ ഈ വിവരങ്ങളൊക്കെ എല്ലാവരെയും അറിയിക്കണം. അറിയിക്കാതിരുന്നാലും പറ്റില്ല. ഇവളും ഇവളുടെ അമ്മയും കൂടെ ഇവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എല്ലാവരും അറിയണ്ടേ എന്നൊക്കെ ഇങ്ങനെ നവ്യ മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം നവ്യ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, നയനെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താ? നീ സൂക്ഷിക്കണം, അന്ന് പായസത്തിൽ പൊടി കലക്കിയതും അനാമികയും അമ്മയും കൂടിയാണ്. ഇപ്പോൾ അവർ മുത്തശ്ശനെയാണ് നോട്ടം ഇട്ടിരിക്കുന്നത്. മുത്തശ്ശനെയോ? ആ അതെ, മുത്തശ്ശന് കൊടുക്കുന്ന മരുന്ന് മാറ്റി വച്ചിരിക്കുകയാണ് അനാമിക. അത് ഞാൻ കയ്യോടെ പിടിച്ചു. എൻ്റെ ദൈവമേ, എന്തൊക്കെയാണ് ഇവളീ കാണിക്കുന്നത്? മുത്തശ്ശന് കൊടുക്കുന്ന ഏത് മരുന്നാ? അതൊക്കെ നീയല്ലേ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ആ മരുന്ന് മാറ്റി വെച്ചു. മുത്തശ്ശൻ എന്തെങ്കിലും വയ്യായിക വന്നാൽ അത് നിന്റെ തലയിലും ഇരുന്നോളും. അതാണ് അവരുടെ പ്ലാൻ. ഞാനിത് കേട്ടത് തന്നെ ഭാഗ്യമായിപ്പോയി. ഞാൻ കയ്യോടെ ചെന്ന് മരുന്ന് തിരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ കാര്യത്തിലും നയനെ നീ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യത്തിലും ശ്രദ്ധിക്കണം. അവരെയാണ് ഇപ്പോൾ അവർ നോട്ടം ഇട്ടിരിക്കുന്നത്. ഈ അനന്തപുരിയിലെ സ്വത്താണ് അവളും അവളുടെ അമ്മയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അനാമിക പറയാണ്, എന്തൊരു കഷ്ടമാണിത്. അനിയുടെ ഭാവി, അനിയുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, പാവം അനി. അനാമിക ഒരു ഫ്രോഡാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതെ, അവള് മഹാ ഫ്രോഡാണ്. പക്ഷേ ഈ നവ്യയുടെ അടുത്ത് അവളുടെ കളിയൊന്നും നടക്കില്ല. നിന്നെ പറ്റിക്കുന്ന പോലെ എൻ്റെ അടുത്ത് നടക്കില്ല. ഞാൻ അവളെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും. ചേച്ചി ഒന്ന് അടങ്ങ് ചേച്ചി. ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തെല്ലാം പ്രശ്നമുണ്ടാവും. പറയുന്നൊന്നുമില്ല, ഞാൻ കണക്കിന് പണി കൊടുക്കുകയേ ചെയ്യുള്ളൂ. നീ കണ്ടില്ലേ എൻ്റെ അമ്മായിയമ്മയെ ഞാൻ ഒതുക്കിയിരിക്കുന്നത്? അതുപോലെ തന്നെ ഇവളെ ഞാൻ ഒതുക്കും. അവളും അവളുടെ ഒരു അമ്മയും അവർ കെട്ടിക്കേറി വന്ന് ഇവിടെ കിടക്കുക. എന്തിനാ? അവർക്ക് പോകാമല്ലേ? അവളെ ഞാൻ ഇനി അടുത്തത് ഈ ആനന്ദപുരിയെന്ന് പറപ്പിക്കും. നവ്യാണ് പറയുന്നത്. ആ രേവതി ഇവിടുന്ന് പറക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം രേവതി അനാമിക ഇങ്ങനെ സന്തോഷിക്കുകയാണ്, മുത്തശ്ശന് മരുന്ന് മാറ്റി വെച്ചല്ലോ എന്ന് ഓർത്തിട്ട്. ബാക്കി ഇനി വരാൻ പോകുന്നതൊക്കെ അടുത്ത എപ്പിസോഡുകളിലൂടെ നമ്മൾ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.